ഞാനൊന്ന് താന്നു പോയി കഴിഞ്ഞാൽ എനിക്കിത് പൊങ്ങി വരാൻ എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ എനിക്ക് ഭയങ്കര ഒരു ബലം ഉണ്ടാവും.
ഒരു ഏർജ് ഉണ്ട്.
ഇല്ല, പറ്റത്തില്ലല്ലോ, ഇതിങ്ങനെ വർക്കൗട്ട് ചെയ്യാൻ പറ്റത്തില്ല, ആഹാ അങ്ങനെ ചെയ്തു എങ്കിൽ പിന്നെ ഞാൻ ഇങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു ഇത് മോട്ടിവേഷൻ എങ്ങനെയോ വരും.
ഉം. ഉം. ഉം.
അത് നാച്ചുറലായിട്ടുണ്ടാകുന്നൊരു മോട്ടിവേഷനാണ് എനിക്കത്. അത് എങ്ങനെയാണ് അത് ഉണ്ടാവണമെന്ന് എനിക്കറിയില്ല.
ശരി.
പക്ഷെ അത് അങ്ങനെയല്ലല്ലോ, ഞാൻ അങ്ങനെ ഇരിക്കേണ്ട ഒരു കുട്ടിയല്ലല്ലോ, ഞാൻ ഇങ്ങനെയാണല്ലോ.
ഉം.
എൻ്റെ ഫാദർ എന്നെ കാണുന്നത് വളരെ വളരെ ബോൾഡായിട്ടൊരു കുട്ടിയായിട്ടല്ലേ.
ഉം.
അപ്പം ഞാൻ ഈ സാഹചര്യത്തിൽ ഇങ്ങനെയല്ലല്ലോ ഇരിക്കേണ്ടത് എന്ന് അങ്ങനെയാണ് ഞാൻ എന്നെ ഇത് ചെയ്യുന്നത്.
ഓ, ഓക്കെ. അതായത് സെൽഫ് നന്നായിട്ട് ഒബ്സർവ് ചെയ്യുന്ന ഒരാളാണ്.
ആ സെൽഫ് ഒബ്സർവ് ചെയ്യും ഭയങ്കരമായിട്ട്. സെൽഫ് ഇച്ചിരി ഓവർ തിങ്കിങ് കൂടെയാണ്.
കുറേ തിങ്ക് ചെയ്യും. ഈ ബ്രാഞ്ചസ് കൂടുതലായിട്ട് തിങ്ക് ചെയ്യും അല്ലേ? പല ബ്രാഞ്ചിൽ തിങ്ക് ചെയ്യുന്ന വ്യക്തിയാണ്.
ആ ആ ആ ഇച്ചിരി
Is it ഗുഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
ഓവർ തിങ്കിങ് ഇല്ലാണ്ട്, ഓവർ തിങ്കിങ് ആവുന്ന സമയത്ത് നമ്മുടെ ഒരു കോൺസെൻട്രേഷൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ ഓവർ തിങ്കിങ് ഇല്ലെങ്കിൽ, ഓവർ തിങ്ക് ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. ബട്ട് then അത് എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
positives and more positive and കുറച്ച് നെഗറ്റീവ്സും എന്ന് വേണമെങ്കിൽ പറയാം.
നെഗറ്റീവ്, യെസ്. സെൽഫ് അവെയർ ആവുന്ന സമയത്ത് സെൽഫ് നമ്മൾ എവിടെ നമ്മളെ പ്ലേസ് ചെയ്യണം, എന്ത് ചെയ്യണം എന്നതിനെ കുറിച്ചിട്ട് ഭയങ്കരമായിട്ട് ചിന്തിക്കും. അത് ചില സമയത്തൊരു ഫീൽഡിലേക്ക് അത് വർക്കൗട്ട് ആവുമെന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ this is the way I am, that's a problem.
okay.
<laughs>